നമസ്കാരം. ട്രാഫിക് എന്ന ഒരു സിനിമയുണ്ടായിരുന്നു. അതായത് രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് അത്. അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് ആ, വെറും മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു സിനിമയായിരുന്നു. രാജേഷ് പിള്ളയുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് കൂടിയായിരുന്നു, മാസ്മരികമായ ഒരു തിരിച്ചുവരവ് കൂടിയായിരുന്നു ട്രാഫിക് എന്ന സിനിമ. ഈ സിനിമയെ പറ്റി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിലൊരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് ആ, അതിലെ ഒരു ഡോക്ടർ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ജോസ് പ്രകാശ് എന്നൊരു വ്യക്തി അനൂപ് മേനോനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. നിങ്ങൾ നോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം ഒന്നും ഇല്ലാതെ സാധാരണഗതിയിലേക്ക് പോകും. പക്ഷേ യെസ് എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്രമായി മാറും. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യരുടെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കാം. നിന്ന നിപ്പ് തന്നെ ഒരു മനുഷ്യൻ പെട്ടെന്നാണ് മരണപ്പെടുന്നത്. അങ്ങനെ പലതരത്തിൽ നമ്മൾ പോലും വിചാരിക്കാത്ത പല സംഭവങ്ങളും നമ്മുടെ നടക്കുന്നുണ്ട്. വിവാഹ ദിനത്തിൽ തന്നെ അപകടത്തിൽപ്പെടുകയും വധു ആശുപത്രിയിലാവുകയും ചെയ്യുന്ന ഒരു ദാരുണമായ ഒരു കാഴ്ച, അതാണ് ഇന്നലെ സംഭവിച്ചത്. എന്നാൽ പിന്നെ നടന്നത് ഒരു ചരിത്രമായിരുന്നു. അതായത് ആശുപത്രി ജീവനക്കാരുടെ യെസ് എന്നൊരു മൂളൽ അവിടെ സൃഷ്ടിച്ചത് ഒരു ചരിത്രമായിരുന്നു. ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് തന്നെ വരൻ വധുവിന്റെ കഴുത്തിൽ താലികെട്ടി. അങ്ങനെ ആവണിയും ഷാരോണും അങ്ങനെ വി പി എസ് ലേക്ക്ഷോർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് മിന്നികെട്ടി. അപകടത്തിന്റെ വേദനയിലും അതിജീവനത്തിന്റെ പുതിയ മാതൃക തീർത്താണ് ഇരുവരും ജീവിതയാത്രയിൽ ഒന്നായത്. അപ്രതീക്ഷിതമായി കടന്നെത്തിയ അപകടത്തിന്റെ പ്രതിബന്ധങ്ങളെ മനക്കരുത്തുകൊണ്ട് തോൽപ്പിച്ചാണ് ആവണിയുടെ കഴുത്തിൽ ഷാരോൺ താലി ചാർത്തിയത്. വിവാഹ ദിനത്തിൽ അപകടത്തിൽപ്പെട്ട ആവണിക്ക് വി പി എസ് ലേക്ക്ഷോർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം കതിർമണ്ഡപമായി മാറുകയായിരുന്നു. കൊട്ടും കുറവുമില്ലെങ്കിലും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ചൊരിഞ്ഞ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളും മംഗളകർമ്മത്തിന് സാക്ഷിയായി. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ആവണിയുടെ കഴുത്തിൽ സ്നേഹത്തിന്റെ മിന്നു ചാർത്തണമെന്ന ഷാരോണിന്റെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു കുടുംബവും ആശുപത്രി അധികൃതരും. ആലപ്പുഴ കൊമ്മാടി മുത്തലശ്ശേരി വീട്ടിൽ എം ജഗദീഷും ജ്യോതി ദമ്പതികളുടെ മകളും ചേർത്തല ബിഷപ്പ് മുൻ സ്കൂൾ അധ്യാപികയുമായ ആവണിയും തുമ്പോളി വളപ്പിൽ വീട്ടിൽ മനുമോനും ലക്ഷ്മി ദമ്പതികളുടെ മകനും Cherthala K V M college of engineering and information ടെക്നോളജിയിലെ assistant പ്രൊഫസറുമായ V M ഷാരോണും തമ്മിലുള്ള വിവാഹം വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് നിശ്ചയിച്ചിരുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ വിവാഹാവശ്യത്തിനായി വധുവും കുടുംബാംഗങ്ങളുമായ അനന്തു, ജയനമ്മ എന്നിവരും കുമരകത്തേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാറ് മരത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നാട്ടുകാർ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും നട്ടെല്ലിനേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ ആവണിയെ വിദഗ്ധ ചികിത്സയ്ക്കായി പന്ത്രണ്ട് മണിയോടെ എറണാകുളം വി പി എസ് ലേക്ക്ഷോർ ആശുപത്രിയിലേക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മാറ്റുകയായിരുന്നു. വിവരമറിഞ്ഞ് വരൻ ഷാരോണും കുടുംബവും ആശുപത്രിയിലേക്കെത്തി. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണമെന്ന ഇരു കുടുംബാംഗങ്ങളുടെയും ആഗ്രഹം ആശുപത്രി അധികൃതരെ അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ടേ കാലിനും പന്ത്രണ്ടരയ്ക്കും ഇടയിലായിരുന്നു മുഹൂർത്തം നിശ്ചയിച്ചിരുന്നത്.
ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനത്തിൽ അപ്രതീക്ഷിതമായാണ് ആവണിക്ക് അപകടമെന്ന വില്ലൻ വന്നത്. ഈ ഘട്ടത്തിൽ അവരുടെ ആഗ്രഹത്തിനും മാനുഷിക പരിഗണനയ്ക്കും മൂല്യം നൽകിയാണ് അത്യാഹിത വിഭാഗത്തിൽ തന്നെ വിവാഹം നടത്താനുള്ള അവസരം നൽകിയതെന്ന് ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സുധീഷ് കരുണാകരൻ പറയുന്നുണ്ട്. ഡോക്ടർമാരുമായി കൂടിയാലോചിച്ച് ആശുപത്രി അധികൃതർ അത്യാഹിത വിഭാഗത്തിന് തന്നെ വരന് താലി കെട്ടാനുള്ള സൗകര്യമൊരുക്കി നൽകി. രോഗിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത വിധത്തിൽ അത്യാഹിത വിഭാഗത്തിലാണ് വിവാഹം നടന്നത്. ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെങ്കിലും നട്ടെല്ലിനേറ്റ പരിക്ക് അത് ശസ്ത്രക്രിയ ആവശ്യമായി വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ആശുപത്രി ഒരു കല്യാണ മണ്ഡപമായി മാറി. അതായത് അത്യാഹിത വിഭാഗം കുറച്ച് നേരത്തേക്ക് ഒരു കല്യാണ മണ്ഡപമായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. News desk Tatwamayi T V.